ഹായ് ഗൈസ്, നമ്മൾ കുറച്ച് നാളായല്ലേ കണ്ടിട്ട്. സോ അതിന് കുറച്ച് റീസൺസ് ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി എനിക്ക് കുറച്ചൊരു ഹോസ്പിറ്റൽ കേസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിവേ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് ടു ട്രാക്ക് വരാം. നമുക്ക് വീഡിയോസ് ഇട്ട് തുടങ്ങണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളായിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ പ്രൈവറ്റ് ഏരിയ ബോഡി ഓർഡർ അല്ലെങ്കിൽ ഡാർക്ക്നെസ് അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പോൾ അപ്പം തന്നെ ഫസ്റ്റത്തെ വീഡിയോ അത് തന്നെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ once again welcome back to my YouTube channel. So guys, അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് വരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയ അല്ലെങ്കിൽ പ്രൈവറ്റ് ഏരിയ അതർ ബോഡി പാർട്സിനേക്കാളും ഡാർക്കർ ആയിട്ടിരിക്കുന്നത് വളരെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. കളർ ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു ഡാർക്ക്നെസ്സിനെ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു പേരാണ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ. അപ്പോൾ അത് ഒരു നമുക്ക് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ ബാഡാണെന്നോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വരാൻ പോകുന്നുണ്ടെന്നോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓവറായിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മെലാനിൻ കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള സെൽസിൻ്റെ ഒരു കളക്ഷൻ മാത്രമാണ് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ. ആ മീൻസ് നമ്മളിത് ഫസ്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് നമ്മുടെ പ്യൂബേർട്ടി ടൈം അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് പീരിയഡ്സിൻ്റെ ആ ഒരു ടൈം മുതലാണ് പലർക്കും ഇത് കണ്ടു തുടങ്ങുന്നത്. മേ ബി അതിക്ക് മുന്നേ ഉണ്ടാവാൻ ഭയങ്കര ചാൻസ് കുറവാണ്. പിന്നെയും അതിന് ഭയങ്കരമായിട്ടുള്ള വേറെ റീസൺസ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. മെയിനായിട്ട് ഇത് നമ്മുടെ ഫസ്റ്റ് പീരിയഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ മുതലാണ് നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് നമുക്ക് നമ്മൾ കൂടുതലായിട്ട് നോട്ടീസ് ചെയ്യുന്നത്. കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ടല്ലേ, എന്താ ഇതിങ്ങനെ വരുന്നത്, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് മാറ്റാൻ കഴിയുക എന്നുള്ളത് കൂടുതലായിട്ടും നമ്മൾ ആലോചിച്ച് തുടങ്ങുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ ഒരു ടൈമിലൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് കല്യാണം കഴിക്കുന്ന ടൈമിലൊക്കെ നമ്മളിത് ശരിക്കും ആലോചിക്കുന്നത് ഒന്ന് മാറ്റിക്കളയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. നമ്മളതിനെക്കുറിച്ച് ആവശ്യമില്ലാണ്ട് ടെൻഷനായി വേറെ എന്തെങ്കിലുമൊക്കെ വരുത്തി വെച്ച് അതിനേക്കാളും ബെറ്റർ ആയിരിക്കും നമ്മൾ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്നുള്ളത്. കാരണം ഹ്യൂമൻ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നത്. അപ്പം എല്ലാത്തിനും ഓരോ റീസൺ ഉണ്ടാവും, അത്രേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് നമ്മുടെ ബോഡിയിൽ വരാനുള്ള കുറച്ച് റീസൺസ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റത്തെ വരുന്നതാണ് നമ്മുടെ ഏജ്. ഏജ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റീസൺ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പം മുതൽ നമുക്ക് ഓരോ വയസ്സ് കൂടുന്തോറും നമ്മുടെ ബോഡിയിൽ ഓരോരോ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും അല്ലേ. മീൻസ് ഇപ്പോൾ നമുക്കൊരു ട്വൻറ്റി ഒക്കെ ഏജൊക്കെ ആയി കഴിഞ്ഞാൽ ചിലർക്ക് പിമ്പിൾസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതുപോലെ ഒരു സിക്സ്റ്റി പ്ലസ് ഒക്കെ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേന്, സോറി ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ചിട്ടാണെങ്കിൽ ഫോർട്ടി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് റിങ്കിൾസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഓരോ ഏജിൽ ഓരോ ലെവൽ കാറ്റഗറൈസ് ചെയ്ത് നമ്മുടെ ഫേസിലും അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ വരുന്നൊരു മാറ്റമാണ്. അതുപോലെ തന്നെയുള്ളൊരു ചേഞ്ചാണ് നമ്മുടെ പ്യൂബേർട്ടി ടൈമൊക്കെ കഴിയുമ്പോൾ മുതൽ നമുക്ക് ഈ വരുന്ന ഈ ഒരു ഡാർക്ക്നെസ്. നമ്മുടെ ഫേസിൻ്റെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ടെക്സ്ചർ പോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് ഏരിയയുടെയും സ്കിന്നിൻ്റെ ടെക്സ്ചർ, ടോണ്, ഇലാസ്റ്റിസിറ്റി, അതുപോലെ കളറ്, ഇതൊക്കെ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ബോഡി പാർട്സിൽ കളറ് ഡിഫറൻസ് വരാനായിട്ടുള്ള ഒരു റീസൺ ഏജാണ്.
രണ്ടാമത്തെ റീസൺ പറയുന്നത് നമ്മുടെ ഹോർമോണൽ ചേഞ്ച് ആണ്. അതിൻ്റെയും ഒരു റീസൺ ഒരു സ്റ്റെപ്പ് വൺ എന്നുള്ള ലെവൽ വരുമ്പോൾ ഏജ്, ഈസ്ട്രജൻ പോലുള്ള നമ്മുടെ ഹോർമോൺസ് ഇതിന് ഭയങ്കര ഒരു റീ വലിയൊരു റീസണാണ്. എന്നാൽ നമ്മുടെ പ്യൂബർട്ടി ടൈമിൽ ഇതിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈസ്ട്രജൻ ഒരു ലെവലിലായിരിക്കും വർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ പ്രഗ്നൻസി ടൈമൊക്കെ ആയി കഴിയുമ്പോഴത്തേന് വേറൊരു രീതിയിലായിരിക്കും വർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ആഫ്റ്റർ ഡെലിവറി പോസ്റ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോഴത്തേന് ഓരോ ലെവൽ ലെവൽ ലെവലിൽ നമ്മുടെ ബോഡിയിലെ ഹോർമോണൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വരുന്ന ഒരു ഹോർമോണൽ ചേഞ്ചസ് പറഞ്ഞ ബോഡി ഓർഡർ ഉണ്ടാക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യും. മൂന്നാമത്തെ റീസൺ വരുന്നത് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഫ്രിക്ഷൻ. ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഫ്രിക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ആ ഒരു റീസൺ പല ഇഷ്യൂസ് കൊണ്ടാണ് നമുക്ക് ആക്ച്വലി വരുന്നത്. അതിൽ മെയിനായിട്ട് വരുന്നതാണ് നമ്മൾ നമുക്ക് സ്യൂട്ടല്ലാത്ത അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുന്നത്, അതുപോലെ നമ്മൾ മേ ബി എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ബോഡി ഒരയണത് ഈ ഞാൻ ആദ്യം പറഞ്ഞ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പിന്നെ ഇങ്ങനെയുള്ള ഈ ഒരു ഫ്രിക്ഷൻ കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്കതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഗൈസ്, അപ്പോൾ ഫോർത്ത് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ എയർ സർക്കുലേഷൻ ഇല്ലാതാകുക എന്നുള്ളതാണ്. എയർ സർക്കുലേഷൻ ഇല്ലെങ്കിൽ അത് നമ്മുടെ ബോഡി എപ്പോഴും വെറ്റായിട്ടിരിക്കും. വെറ്റായിട്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ബോഡി ഡാർക്കറാക്കാനായിട്ട് അത് ഒരു റീസൺ ആയിട്ട് വരും. കോട്ടൺ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുവാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. എയർ പാസേജ് കുറച്ച് കൂടുതലായിരിക്കും കോട്ടൺ ആണ് നമ്മൾ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. വെച്ചാൽ അത്ര അങ്ങോട്ട് വെറ്റായിട്ടിരിക്കാൻ മീൻസ് അത്ര ടൈറ്റായിട്ട് ഇരുന്നിട്ട് ആ ഒരു എയർ പാസേജ് നടക്കാതെ അത് അത്ര അങ്ങോ ഈ പറഞ്ഞ കണക്ക് ഈർപ്പം പിടിച്ച് അല്ലെങ്കിൽ വെറ്റായിട്ട് ഇരിക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കോട്ടൺ അണ്ടർ ഗാർമെൻറ്റ്സ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ. അതുപോലെ ഇപ്പം നമ്മൾ പുതിയതായിട്ടൊരു അണ്ടർ ഗാർമെൻറ്റ് വാങ്ങിച്ചിട്ട് അത് ഒന്ന് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതും ബെറ്റർ ആയിരിക്കും. അതുപോലെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അണ്ടർ ഗാർമെൻറ്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഡ്രസ്സാണെങ്കിൽ പോലും, ഈവൻ അണ്ടർ ഗാർമെൻറ്റ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് നനഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ ഈർപ്പമുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ അണ്ടർ ഗാർമെൻറ്റ്സ് നമ്മൾ ഉറങ്ങുന്ന ടൈമിൽ, അതായത് രാത്രി നമ്മൾ ഉറങ്ങുന്ന ടൈമിൽ അണ്ടർ ഗാർമെൻറ്റ്സ് ഒഴിവാക്കുവാണെങ്കിൽ അത് കുറച്ച് ബെറ്റർ ആയിരിക്കും. ഈ ഇൻറ്റിമേറ്റ് ഏരിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസേൺ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മൾ കുറച്ച് ടൈറ്റായിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കിടന്ന് മീൻസ് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ, ആ ഒരു ബ്ലഡ് ഫ്ലോ നടക്കുന്നത് നൈറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ടൈറ്റായിട്ടുള്ള ഇറുകി പിടിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അല്ലെങ്കിൽ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഇട്ട് കിടക്കുമ്പോൾ അതിനെ ഒരു ബ്ലോക്ക് വരും. അപ്പോൾ നമുക്ക് ഇത് അണ്ടർ ഗാർമെൻറ്റ്സ് ഒഴിവാക്കിയിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീൽ ഫ്രീ ടു സ്ലീപ്പ്, സുഖമായിട്ട് കിടക്കാം. നമ്മൾ ലാസ്റ്റായിട്ട് പറയുന്ന ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേവ് ചെയ്യുക. എന്ത് നിങ്ങൾ ഒഴിവാക്കിയാലും കുഴപ്പമില്ല, ഷേവ് ചെയ്യേ ചെയ്യരുത്, ഒരിക്കലും ഷേവ് ചെയ്യരുത്. കാരണം അത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ചതാണ് കേട്ടോ, നമ്മൾ ഷേവ് ചെയ്യരുത് എന്നുള്ള കാര്യം. ഞാൻ എപ്പോഴും അണ്ടർ അണ്ടർ ആം ഷേവ് ചെയ്യുമായിരുന്നു പണ്ടൊക്കെ.
അപ്പോൾ അണ്ടർ ആം ഷേവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ നമ്മുടെ അണ്ടർ ആം ഭയങ്കര ഭയങ്കര ഡാർക്ക് കളറിൽ ഭയങ്കര ഭയങ്കര വൃത്തികേടായിട്ടാണ് ഇരുന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വാക്സിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് പതിയെ ആ ഒരു കളർ ടോൺ ആയി കരണ്ട് വന്ന് പതിയെ ആ ഒരു കളർ ടോൺ തിരിച്ചു വരുന്നത് ഞാൻ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഷേവ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് പ്ലീസ് സ്റ്റോപ്പ്, ഇനി ചെയ്യരുത്. ഇത് നമ്മൾ ഷേവ് ചെയ്യണ ടൈമിൽ നമ്മുടെ ബോഡിയിൽ വരുന്ന പുതിയ പുതിയ ഹെയേഴ്സിനെയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു റൂട്ട് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഷേവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ക്രീം അല്ലെങ്കിൽ ഷേവിങ് ഫോം അല്ലെങ്കിൽ ഷേവിങ് ലോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാവും. അപ്പോൾ ആ കെമിക്കൽസും കൂടെ വന്നിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവും. അപ്പോൾ അതും ആ ഒരു ഡാർക്ക്നെസ് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ വഴിയൊക്കെ വെട്ടിത്തരും. മൊട്ടുമുയലിന് വഴി കാണിക്കണ പോലെ വഴിയൊക്കെ വെട്ടിത്തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹെയർ റിമൂവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് വാക്സിൻ ഒരു ബെറ്റർ ഐഡിയ ആയിരിക്കും. എന്തെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ ഡി ഐ വൈ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പം മഞ്ഞൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം. വാക്സിങ്ങിന് പേടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കുറച്ച് റീസൺസ് വരുന്നത്. ഇനി നമുക്കിതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്. ഇത് നമ്മുടെ ഡേം ഡോക്കിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡാണ് കേട്ടോ. ഒരിടയ്ക്ക് ഭയങ്കര യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ്. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കിയിട്ട് അതിലെ ഡിസ്കളറേഷനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് വരുന്നത് glycolic acid, five percentage glycolic acid ഉണ്ട്, പ്യൂരിഫൈഡ് വാട്ടർ, ലാക്റ്റിക് ആസിഡ്, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരുന്ന് വരുന്നുണ്ട്. ഇത് പാരബിൻ ഫ്രീ ആണ്, ആൽക്കഹോളിക് ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്. അങ്ങനെ നമുക്ക് ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. ഇത് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം കേട്ടോ. നെക്ക് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിരുന്നു ആ ടൈമിൽ ഞാൻ വാങ്ങിച്ചതാണ്. നെക്കിലും അണ്ടർ ആമിലൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിന് ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ്. നമുക്കിവിടെ എൽബോർഡ് അവിടെയൊക്കെ ഡാർക്കായിട്ടിരിക്കുകയാണെങ്കിൽ ഇത് ഡയറക്റ്റ് ഇതായി ഷേക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷേ എനിക്കിത് വർക്കായി. ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പേർപ്പിളിൽ ചെക്ക് ചെയ്ത് നോക്കാം. അടുത്തത് വരുന്നത് നിവ്വയുടെ ഒരു ഡിയോഡ്രൻ്റ് ആണ്. പേൾ ആൻഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിയോഡ്രൻ്റ് ആണ്. നല്ലൊരു ഫ്രാഗ്രൻസിലാണ് കേട്ടോ വരുന്നത്. റാമിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യണ സമയത്ത് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ക്രീം അവിടെ വരും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു വൈറ്റ് കളറിലാണ് ആ ഒരു ക്രീം വരുന്നത്. നല്ല സൂപ്പർ സ്മെല്ലാണ് വരുന്നത്. ആ ഒരു ബോഡി ഓർഡർ ഉണ്ടല്ലോ, ആ ഒരു ബോഡി ഓർഡറിനെ കുറയ്ക്കാനായിട്ട് forty eight up to forty eight hours വരെ ഇത് ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ബോഡി ഓർഡർ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ബോഡി ഓർഡർ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്കിത് വർക്ക് ആയോ ഇല്ലയോ എന്നുള്ളത്. എനിക്കിത് വർക്ക് ആവുന്നുണ്ട്. എൻ്റെ വേർപ്പ് സ്മെൽ ഉണ്ടാവുമല്ലോ, അതെനിക്ക് കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. റോൾ ഓൺ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. ഇത് രണ്ടുമാണ് ഞാൻ എൻ്റെ ബോഡി ഡാർക്ക്നെസ്സിനെ, ഇത് ബോഡി ഡാർക്ക്നെസ്സിനെ കുറയ്ക്കാനും അതുപോലെ ഇത് ബോഡി ഓർഡറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് പ്രൊഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. കുറേ കാര്യങ്ങൾ ഇന്ന് നമ്മൾ സംസാരിച്ചു, നമ്മുടെ ബോഡി കണ്ടീഷനെ കുറിച്ചും അതുപോലെ അതിൻ്റെ റീസൺസിനെ കുറിച്ചും അത് മാറ്റാൻ പറ്റുന്ന കുറച്ച് രണ്ട് പ്രോഡക്റ്റിനെ കുറിച്ചും ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.